നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
ഭർത്താവ് ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. നാട്ടുകൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അലനല്ലൂർ പാലക്കാഴിയിലാണ് സംഭവം. കോണിക്കൽ വീട്ടിൽ കുഞ്ഞാത്തമ്മയാണ് ഭർത്താവായ കുഞ്ഞാലൻ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. ഭാര്യയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ ഭർത്താവ് കുടുംബത്തിൽ വഴക്ക് സ്ഥിരമായി ഉണ്ടായിരുന്നതായും പോലീസ് പറഞ്ഞു. ഭാര്യ സമീപത്തുള്ള അലനല്ലൂർ കുറ്റിക്കാട്ടുള്ള വീട്ടിലെ പ്രസവ ശുശ്രൂഷയ്ക്ക് പോയിരുന്നു. അവിടെ എത്തിയാണ് അവരെ വെട്ടി പരിക്കേൽപ്പിച്ചത്. കയ്യിനും കാലിനും മുതുകിനും തലയിലും പരിക്കുണ്ട്. നാട്ടിൽ കാട് വെട്ടുന്ന ജോലിയാണ് ഭർത്താവായ കുഞ്ഞാലന്. സമീപത്ത് വാടക വീട്ടിലാണ് താമസിക്കുന്നത്. സംഭവത്തിന് ശേഷം കുഞ്ഞാലൻ ഒളിവിൽ ആണെന്ന് നാട്ടുകൽ പോലീസ് അറിയിച്ചു. കുഞ്ഞാലിന് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി നാട്ടുകൽ പോലീസ് അറിയിച്ചു. ഇതേസമയം ഭർത്താവിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ കുഞ്ഞാത്തമ്മയെ വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.